കൊച്ചിയിൽ 100 ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം നടക്കുകയാണ്. മട്ടാഞ്ചേരി ജ്യൂ ടൗണിലെ ഫാറ്റിമ ബിൽഡിംഗിൽ കോമു സൺസ് ആർട്ട് ഗാലറിയിലാണ് ഈ ചിത്രപ്രദർശനം ആരംഭിച്ചിട്ടുള്ളത്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ചിത്രപ്രദർശനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള അനേകം ചിത്രകാരന്മാർ പ്രായഭേദമന്യേ ഈ ചിത്രപ്രദർശന ക്യാമ്പിൽ പങ്കെടുക്കുകയാണ്. കാഴ്ചകളിലേക്ക്.
या कुन्देन्दु तुषारहारधवളा या शुभ्रवस्त्रावृता या वीणा वरदण्डमण्डितकरा या श्वेत पद्मासना.
ആദ്യത്തെ മെഗാ സീരിയലായിരുന്ന പത്മജ പടവുകൾ ഇറങ്ങുന്നു. ദൂരദർശനിലെ ആദ്യത്തെ മെഗാ സീരിയലാണ്. അതിൻ്റെ കലാസംവിധാനം നിർവഹിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട്, പിന്നെ എന്താ പറയണ്ടേ, എന്നും കലാകാരന്മാരോടൊപ്പം ഒരു സഹയാത്രികനായിട്ട് നിൽക്കുന്ന ആസിഫ് അലിയെ ഞാനിപ്പോൾ അങ്ങനെ ഒറ്റ വാക്കിലൊന്നും വിശേഷിപ്പിച്ചാലും തീരൂല. ഇതാണ് എൻ്റെ അനുഭവം. 95 മുതൽ അതുപോലെ എത്രയോ കലാ സാംസ്കാരിക വേദികൾ എല്ലാം ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. പെട്ടെന്നാണ് ഞാൻ ഇങ്ങനെ എനിക്ക് വരണമെന്ന് തോന്നി. വേറെ ഒരു വ്യക്തി പാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ഓർമ്മ കിട്ടി. സന്തോഷം, വളരെയധികം സന്തോഷം.
ആസിഫ് ഖാനായിട്ട് ഞാൻ 2008 മുതലുള്ള പരിചയമാണ്. അതിനുമുമ്പ് പരിചയമുണ്ടെങ്കിലും ശരിക്ക് പരിചയപ്പെടുന്ന 2008-ലാണ്. ആദ്യമായിട്ട് നമ്മൾ ഒരുമിച്ചാണ് നമ്മൾ സൂപ്പർ 100 എന്ന് പറഞ്ഞ ഒരു ഷോ കണ്ടക്ട് ചെയ്തത് കോസ്റ്റ് ഗാർഡിന് നേരെ മുമ്പിലൊരു ട്രീ ഹൗസിൽ. അതിനുശേഷം വലിയ പ്രളയത്തു കൂടിയാണ് ആസിഫ് ഖാൻ സഞ്ചരിച്ചിട്ടുള്ളത്. എങ്കിലും ആസിഫ് ഖാൻ്റെ കഴിവ് പ്രത്യേക ഒരു എന്ന് പറയാൻ പറ്റും, അത്രയ്ക്ക് അത്ഭുതകരമായിട്ടുള്ളൊരു കോർഡിനേറ്ററാണ്. ഇവിടെ തന്നെ ഞാൻ വന്നപ്പോൾ തന്നെ അതിശയിച്ചു പോയി. അത്രയും മാത്രം ആളുകളെ സംഘടിപ്പിക്കുക, അതിന് മാത്രം ചിത്രങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള മഹത് വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ബ്രദറാണ് റിയാസ് കോമു. അദ്ദേഹത്തിൻ്റെ ഒരു സന്ദർശനം തന്നെ കൊച്ചിയെ മാറ്റിമറിച്ചെന്ന് വേണം പറയാനായിട്ട്. കാരണം ആസിഫ് ഖാനായിട്ടുള്ള ആ യാത്രയിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകളായിട്ട് പരിചയപ്പെടാനും കലാരംഗത്തേക്ക് കടന്നു കയറുവാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത് വലിയൊരു സംരംഭമായിട്ട് എന്ന് പ്രാർത്ഥിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ആര്യ. ഞാൻ കാലടിയിൽ ആണ് താമസിക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ എക്സിബിഷനിൽ എൻ്റെയും എൻ്റെ ട്വിൻ സിസ്റ്റർ അഞ്ജനേൻ്റെയും രണ്ടുപേരുടെയും വർക്ക് ഉണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 5-6 വർഷമൊക്കെ ആയിട്ട് ആർട്ടിൻ്റെ മേഖലയിലുണ്ട്. ഞാനിപ്പോൾ BA animation VFX complete ആക്കിയേക്കാണ്. അവൾ ഫാഷൻ ഡിസൈനിങ്ങും കംപ്ലീറ്റ് ആക്കി. ഇപ്പോൾ അവൾ PG എടുക്കുന്നു. ഞാനിപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണു. ഇവിടെ വരുമ്പോഴാണ് കുറേ ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടാൻ പറ്റും. പിന്നെ കുറേ പല പല ആൾക്കാരുടെയും വർക്ക് കാണാൻ പറ്റും. അപ്പൊക്കെ നല്ല ഇൻസ്പിറേഷനാണ് കാണാനായിട്ട്. അത് കാണുമ്പോഴാണ് ഇനിയും വർക്ക് ചെയ്യണം, പഠിക്കുന്നതിൻ്റെ ഒപ്പം അതും ചെയ്യണം എന്നുള്ളൊരു പ്രോത്സാഹനമൊക്കെ വരുന്നത്. ഞാൻ മെയിൻലി ആക്രിലിക്കാണ് ചെയ്യാറ്, വാട്ടറും ചെയ്യാറുണ്ട്. വെച്ചേക്കുന്നതിൽ ഇപ്പം ആക്രിലിക്കാണ് ചെയ്ത്.
ഞാൻ US-ൽ പോയാണ് പെയിൻറ്റിങ്ങും സ്റ്റിൽ ഫോട്ടോഗ്രാഫിയും പഠിച്ചത്. എൻ്റെ BFA from US. അവിടെ കുറച്ച് കാലങ്ങളായി നമ്മളവിടെ സെറ്റിൽ ചെയ്യുന്നു. ഞാൻ ഒത്തിരി വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രധാനപ്പെട്ട വർക്കുകളെല്ലാം തന്നെ US-ലാണ്. ഇതിപ്പോൾ ഇവിടെ കുറച്ച് വർക്കുകൾ ഇവിടെ കിടന്നത് നമ്മൾ ഇവിടുത്തെ സംഘാടകർ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തു. അങ്ങനെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. Very nice show. ഞാൻ 2018 ഷോ പ്ലാൻ ചെയ്തിട്ട് അന്ന് വെള്ളപ്പൊക്കത്തിൽ എൻ്റെ വർക്കുകളെല്ലാം നഷ്ടപ്പെട്ടു പോയി. പിന്നെ അതോടുകൂടി നാട്ടിലെ എക്സിബിഷനെ പറ്റിയുള്ള മോഹം അവിടെ വെച്ച് സ്റ്റോപ്പായി. ചെയ്യണം, ഇനി ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരിക്കൽ ചെയ്യും അത് എന്തായാലും. ഞാൻ മീഡിയ നമ്മളുടെ പഠിച്ചിട്ടുള്ളത് വാട്ടർ കളറിൽ സ്പെഷ്യലൈസ്ഡ് ആണ്. പിന്നെ എന്നാലും ഓയിലിൽ ചെയ്യും, ഞാൻ സ്കൾപ്ചേഴ്സ് ചെയ്യും, ഇതാണ് ചെയ്യുന്നത്. സ്റ്റിൽ ഫോട്ടോഗ്രാഫിയും ചെയ്യുന്നുണ്ട്. അത് അവിടെ നിന്നാണ് പഠിച്ചത്, USA നിന്നാണ് പഠിച്ചത്.
ഞാൻ കൊച്ചിയിൽ കുറേ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. ഡേവിഡ് ആർട്ട് ഗാലറി ചെയ്തിട്ടുണ്ട്, നിർവാണ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് സ്പെഷ്യൽ വൺ. ഇതിൽ അതിലൊക്കെ ഒരു 10 to 15 members മാത്രമേ പരിചയപ്പെടാൻ പറ്റുള്ളൂ. ഇതിലൊരു ഹൺഡ്രഡ്സ് ഓഫ് പീപ്പിൾ അത് ഡിഫറെൻറ്റ് ഏരിയാസ് ഓഫ് ലൈഫിൽ വരുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയായിട്ടുള്ളത്. ആൻഡ് it's വളരെ ജനകീയമായിട്ടുള്ളൊരു പ്രോഗ്രാമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ ആ ഗ്രൂപ്പിൽ തന്നെയുള്ള ഡയലോഗ് കേട്ടാൽ നിങ്ങൾക്കറിയാം. വളരെ ഞാൻ ഇന്നാണ് ഫീസൊക്കെ അടച്ചത്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, മണി മോട്ടീവായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല. അതുമാത്രമല്ല നമുക്ക് അതിനുള്ള എല്ലാ 1 month ഒരു ഇത്രയും ചീപ്പായിട്ട് ചെയ്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു പ്രയാസമുള്ള കാര്യമാണ്, എസ്പെഷ്യലി ഇൻ കൊച്ചി. അതുകൊണ്ടാണ് വരാൻ കാരണം. ഞാനിന്ന് നേരത്തെ ഇന്നലെ എത്തിയിട്ടുണ്ട്, ഇന്ന് രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി നേരത്തെ എല്ലാവരും വരേണ്ടിയിരുന്നു. ഇപ്പം എന്തായാലും 4 മണിക്ക് എത്തിയത് തന്നെ ഹൗ പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. എന്തായാലും കുറേ പേരെ പരിചയമുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. എൻ്റെ കുറേ ആർട്ട് കളക്ടേഴ്സിൽ വരുന്ന ആൾക്കാർ തന്നെ വന്നിട്ടുള്ളത്. എന്തായാലും പുതിയ കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു, അവരുടെ സ്റ്റൈൽ പരിചയപ്പെടാൻ പറ്റി. അതൊക്കെ ഒരു വലിയൊരു സൗഭാഗ്യമാണ്. കാരണം അവരുടെ സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഞാൻ മ്യൂറൽ കാണും, നമ്മൾ മ്യൂറൽ ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ മ്യൂറൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരെ കണ്ടു. അതുപോലെ തന്നെ അബ്സ്ട്രാക്റ്റിൽ തന്നെ ഡിഫറെൻറ്റ്, റിയലിസത്തിൻ്റെ അൾട്രാ റിയലിസം. ഞാൻ ചെയ്യുന്ന ഒരു സെമി അബ്സ്ട്രാക്ട് സാധനമാണ്. പക്ഷേ അതിലും മഹത്തരമായിട്ടുള്ള പെയിൻറ്റിങ്ങുകൾ കാണാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ഓരോ എക്സിബിഷൻസും ശരിക്കും പറഞ്ഞാൽ ഓരോ എക്സ്പീരിയൻസ് ആണ്. ഒരു ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വരയ്ക്കാനും നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവാനുള്ളൊരു അവസരമാണ്.
ഇതിന് നമ്മൾ പേരിട്ടിട്ടുള്ളത് ഗ്രാൻഡിയർ സെക്കൻഡ് 2023 എന്നാണ്. ഇത് രണ്ടാമത്തെയാണ് ഇവിടെ കൊച്ചിയിൽ ഈ മട്ടാഞ്ചേരിയിൽ ഇങ്ങനെ ഒരു പ്രദർശനം. 2008-ലാണ് നമ്മൾ ട്രീ ഹൗസിൽ ഫോർട്ട് കൊച്ചി കൽവത്തി റോട്ടിലുള്ള ട്രീ ഹൗസ് ഹോട്ടലിൽ 100 പേരുടെ ചെയ്തത്. അതിനുശേഷം എൻ്റെ അറിവിൽ, ഞാനിതായിട്ട് പറയുകയല്ല, എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു 100 പേരുടെ പ്രദർശനം 2008-ന് ശേഷം പിന്നീടുണ്ടായത് ഇതാദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് മിക്കവാറും വേദികളിലൊക്കെ ഒരു 10 പേരോ 15 പേരോ അല്ലെങ്കിൽ 2 ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ 3 ദിവസമൊക്കെ പ്രദർശനം നടക്കാറ്. ഇത് 30 ദിവസമാണ്. ഇത് കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്, അവരുടെ രചനകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് കുട്ടികളെ ഇതിനകത്ത് പങ്കെടുപ്പിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നല്ല രചനയാണ്, അവർ വളരെ ഭംഗിയായിട്ട് വരയ്ക്കുന്ന ഇർഫാൻ അൻവർ ആലുവ നിങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ചിത്രകാരനാണ്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അങ്ങനെയുള്ള അവരാണ് വളർന്നു വന്ന കലാകാരന്മാർ. അവർക്ക് കൂടെ അവസരം കൊടുത്തിട്ടാണ്. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും ഫോൺ നമ്പർ ഒരാൾ പോലും വിട്ട് കളയാതെ അവർക്ക് അവരാവശ്യപ്പെട്ട ഫോൺ നമ്പർ വെച്ചുകൊണ്ടാണ് ഈ പ്രദർശനം നടത്തുന്നത്. അത് ആർട്ട് കളക്ടേഴ്സിന് വരാം, ക്രിയേറ്റേഴ്സിന് വരാം, സംഘാടകർക്ക് വരാം, ആർട്ടിസ്റ്റുകൾക്ക് വരാം. ഈ ചിത്രങ്ങൾ കണ്ട് വിലയിരുത്താം, അവരുമായിട്ട് സംവദിക്കാം, അവരിൽ നിന്ന് ചിത്രങ്ങൾ നേരിട്ട് വാങ്ങിക്കാം. ഇതാണ് എൻ്റെ ഉദ്ദേശം. അങ്ങനെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാനുള്ള സഹകരണം അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്.
100 ചിത്രകാരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് ആസിഫ് അലി എന്ന ഈ ഒരു ക്യൂറേറ്റർ ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു മാസക്കാലം നിലനിൽക്കുന്ന ഈ ചിത്രപ്രദർശനം കാണുവാനും ഇവിടെ നിന്ന് ചിത്രങ്ങൾ വാങ്ങുവാനുമായിട്ടുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മട്ടാഞ്ചേരിയിലെ ജൂ ടൗണിൽ ഫാറ്റിമ ബിൽഡിംഗിലാണ് ഇത്തരത്തിൽ ഒരു ചിത്രപ്രദർശനം നടക്കുന്നത്. എല്ലാ ചിത്രകാരന്മാർക്കും ആശംസകൾ നേർന്നുകൊണ്ട് Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.